യശസ്വി ജയ്സ്വാളിനെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ബാക്കപ്പ് ഓപ്പണറായിട്ടായിരിക്കും ജയ്സ്വാൾ ടീമിലെത്തുക. ഇത് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ എന്നിവർക്കുള്ള മുന്നറിയിപ്പായാണ് മാറുന്നത്. കാരണം ഇരുവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല എങ്കിൽ ഓപ്പണർ സ്ഥാനം നഷ്ടമാകും, ടീമിന് പുറത്തുമാകും. T20 test ഫോർമാറ്റിൽ ജയ്സ്വാൾ കളിക്കുന്നുണ്ട് എങ്കിലും ഇതുവരെ ഏകദിനത്തിൽ കളിച്ചിട്ടില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലും ജയ്സ്വാളിനെ ഉൾപ്പെടുത്തിയേക്കും. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മികച്ച ഫോമിൽ കളിച്ച ജയ്സ്വാൾ 10 ഇന്നിംഗ്സുകളിൽ 391 റൺസ് നേടി റൺ വേട്ടക്കാരിൽ ട്രാവിസ് ഹെഡിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തായി എത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ഷൻ കമ്മിറ്റിക്കാവില്ല. ഈ മാസം 12-ന് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കും. വാഷിംഗ്ടൺ സുന്ദർ, അർഷദീപ് സിംഗ് എന്നിവരെയും ടീമിലേക്ക് പരിഗണിക്കും. ഇംഗ്ലണ്ടിനെതിരെ ഏകദിന പരമ്പര കളിക്കുന്ന ടീം തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിലും കളിക്കുക. ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചിട്ടുള്ളതിനാൽ ഇംഗ്ലണ്ടിനെതിരെ T20 ഏകദിന പരമ്പരകളിൽ അദ്ദേഹം കളിക്കില്ല. സിറാജിനെ ഇംഗ്ലണ്ടിനെതിരായ T20 ടീമിൽ ഉൾപ്പെടുത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ. 5 ടെസ്റ്റിലും കളിച്ചതുകൊണ്ട് സിറാജിന് വിശ്രമം നൽകും. എന്നാൽ ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിലും സിറാജ് ഉണ്ടാവും. ജയ്സ്വാൾ വരുന്നതോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ മലയാളി താരം സഞ്ജു സാംസണെ കളിപ്പിക്കാനുള്ള സാധ്യത മങ്ങും. രോഹിത്, ഗില്ല്, ജയ്സ്വാൾ എന്നിവരായിരിക്കും ടീമിലെ ഓപ്പണർമാർ. മധ്യനിരയിൽ സഞ്ജുവിന് ഇടം കിട്ടില്ല. കാരണം KL Rahul, Shreyas Iyer, Rishabh Pant എന്നിവർക്കായിരിക്കും പരിഗണന. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ ടീം നോക്കിയാൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗില്ല്, ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant, Nitish Kumar Reddy, Hardik Pandya, Washington Sundar, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Arshdeep Singh, Muhammad Siraj, Muhammad Shami, Jasprit Bumrah.